സത്യത്തിന്റെ പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. ദുരന്തപൂർണമായ ക്ലൈമാക്സുകളായിരിക്കും മിക്ക അവിഹിത ബന്ധങ്ങളുടെയും ആകെത്തുക. എത്രയൊക്കെ മൂടിവെക്കപ്പെട്ടാലും ഇത്തരം ബന്ധങ്ങൾ ഒടുവിൽ തിരിച്ചറിയുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ദുരന്തമായിരിക്കും ഇത്തരം ബന്ധങ്ങളുടെ അവസാനം. ഇത്തരത്തിൽ ഒരു അവിഹിത ബന്ധം വരുത്തിവെച്ച കൊടിയ ദുരന്തത്തിന്റെ നേർക്കാഴ്ചകളാണ് ഞങ്ങൾ ഇക്കുറി നിങ്ങൾക്കായി പറയുന്നത്. നാട്ടിലെ പ്രമുഖനായ കബഡി താരമായ സന്തോഷാണ് കഥയിലെ നായകൻ. മകളും ഭാര്യയും അടങ്ങുന്ന സന്തുഷ്ടകരമായ കുടുംബം. ആ കുടുംബത്തിലേക്ക് മനോജ് എന്ന വില്ലൻ കടന്നു വരുന്നു. ഒരു നാൾ നാട്ടിലെ പ്രശസ്തനായ കബഡി താരം കൊല്ലപ്പെടുന്നു. ആദ്യമൊക്കെ സ്വാഭാവിക മരണമെന്ന് പോലീസും നാട്ടുകാരും ഒരുപോലെ വിധിയിടുന്നു. എന്നാൽ ദൈവം അവശേഷിപ്പിച്ച ഒരേ ഒരു തെളിവാണ് കേസിന് നിർണായകമായ തുമ്പുണ്ടാക്കി കൊടുക്കുന്നത്. മനോജ് എന്ന കാമുകനും സന്തോഷിൻ്റെ ഭാര്യയും ചേർന്ന് ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണെന്ന് അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലാകുന്നു. സത്യം എത്രയൊക്കെ മൂടിവെക്കപ്പെട്ടാലും ഒരു നാൾ അത് മറനീക്കി പുറത്തു വരും എന്ന യാഥാർത്ഥ്യത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു ഈ കൊടിയ ദുരന്തം. ഞങ്ങൾ യാത്രയാവുകയാണ് കണ്ണൂർ ജില്ലയിലെ കാരിക്കോടെന്ന ഗ്രാമത്തിലേക്ക്.
ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ കാരിക്കോട് സെവൻ സ്റ്റാറും വെള്ളച്ചാൽ ഡിയർ ക്ലബും തമ്മിലുള്ള അതിവാശിയേറിയ കബഡി മത്സരം ആരംഭിക്കുന്നതാണ്. കാണികൾ അവരവരുടെ സ്ഥാനത്ത് തന്നെ ഇരിക്കേണ്ടതാണ്. മത്സരത്തിന് യാതൊരുവിധ തടസ്സവും ഉണ്ടാക്കരുത്. കാണികൾ അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ആസനസ്ഥരായി. ഇനി ആവേശത്തിന്റെ നിമിഷങ്ങളാണ്. പിടിച്ചാൽ പിടികിട്ടില്ല. അനൗൺസ്മെന്റ് വീണ്ടും മുഴങ്ങി. സെവൻ സ്റ്റാർ കോർട്ടിലേക്ക് ഇറങ്ങേണ്ടതാണ്. കാണികളുടെ ആവേശം അണപൊട്ടി. ഇരുന്ന ഇരിപ്പിടങ്ങളിൽ നിന്നും അവർ അറിയാതെ ചാടി എണീറ്റു. ദയവായി കാണികൾ അവരവരുടെ സ്ഥാനങ്ങളിൽ തന്നെ ഇരിക്കേണ്ടതാണ്. ബഹളമുണ്ടാക്കരുത്. യാതൊരു കാരണവശാലും ബഹളമുണ്ടാക്കരുത്. ഇതൊരു മത്സരമാണ്, അല്ലാതെ യുദ്ധമല്ല. ദയവായി സഹകരിക്കണം, ദയവായി സഹകരിക്കണം. സെവൻ സ്റ്റാറിന്റെ സന്തോഷ് എന്ന ആരോഗ്യ ദൃഢഗാത്രൻ രംഗത്തിറങ്ങി.
കാഴ്ചക്കാരുടെ സർവ്വ നിയന്ത്രണവും വിട്ടു. അതുവരെ പറഞ്ഞ നിയമാവലികളെല്ലാം അവർ കാറ്റിൽ പറത്തി. കാരിക്കോടിന്റെ അഭിമാനമാണ് സന്തോഷ് എന്ന മുപ്പത്തിനാലുകാരൻ. അയാളുടെ ജീവവായു തന്നെ കബഡി മത്സരമാണ്. സംസ്ഥാന തലത്തിൽ തന്നെ സന്തോഷ് വാരിക്കൂട്ടിയ പ്രൈസുകൾക്ക് കണക്കില്ല. അങ്ങനെ സന്തോഷ് കബഡിയുടെ പര്യായമായി മാറി.
നന്നായിട്ട് കളിക്കും, നന്നായിട്ട് കളിക്കുന്ന പറഞ്ഞാൽ ടീമിൻ്റെ ക്യാപ്റ്റൻ തന്നെ, റെഡ് സ്റ്റാർ റെഡ് റെഡ് സ്റ്റാറിൻ്റെ ക്യാപ്റ്റനാണ്.
ഇവിടെ നമ്മൾക്ക് പരിസരത്ത് നല്ലൊരു ചെറുപ്പക്കാരനാണ്, കബഡി താരം തന്നെ, സ്മാർട്ടാണ്, ചെറിയ പ്രായം, കുറച്ച് മദ്യപിക്കും, അതുകൊണ്ട് പോട്ടില്ല. മദ്യപിക്കാതെ വളരെ നല്ലൊരുത്തനാണ്.
എതിർ ടീമിനെ നിലംപരിശാക്കി ഇക്കൊല്ലവും സന്തോഷിന്റെ ടീം കിരീടം നിലനിർത്തി. നാടിന്റെ അഭിമാനം സന്തോഷ് കാത്തു സൂക്ഷിച്ചു. ഒറ്റപ്പെട്ട ചില മത്സരങ്ങൾ ഒഴിച്ചാൽ അക്കൊല്ലത്തെ മത്സരങ്ങളെല്ലാം അവസാനിച്ചു. അയാൾ കിരീടങ്ങളെല്ലാം അഴിച്ചുവെച്ച് വീട് പുലർത്തുന്നതിനു വേണ്ടി പണിക്കിറങ്ങി. ഭാര്യ രഞ്ജുഷയും ഏകമകൾ അഞ്ചു വയസ്സുകാരി അനുജയും അടങ്ങുന്ന സന്തുഷ്ടമായ കുടുംബം.
സന്തോഷം തന്നെ നമ്മുടെ വീടിൻ്റെ അടുക്കിലെ ചെക്കനാണ്. ഓ നല്ലൊരു സ്വഭാവമില്ല. നമ്മളെല്ലാം വീട്ടിനെല്ലാം പണിയെടുത്ത് തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്, വാർപ്പിൻ്റെ എല്ലാം കൂടെ ഞങ്ങൾക്ക് നല്ലത് തന്നെ. ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ ഓനുണ്ടാവും ആ കൂട്ടത്തിൽ. ഞങ്ങൾക്കൊരാരംഭമാണ് ഓൻ ഈ നാട്ടിലുള്ളത്. മരിച്ചത് ഞങ്ങൾക്ക് ഭയങ്കര ഖേദകരമായൊരു സംഭവമാണ്.
വെള്ളരിക്കുണ്ടിൽ നിന്നും മനോജ് കാരിക്കോട് കവലയിൽ വണ്ടിയിറങ്ങി. സന്തോഷിന്റെ വീട് ലക്ഷ്യമാക്കി അയാൾ നടന്നു. ഒരു ജോലി അന്വേഷിച്ചുള്ള വരവാണ്. സന്തോഷ് വിളിച്ചു വരുത്തിയതാണ് തന്നെ പണിയിൽ സഹായിക്കാൻ. ഇരുവരും സഹോദരിമാരുടെ മക്കൾ, അതായത് സ്വന്തം സഹോദരന്മാർ തന്നെ. മനോജ് സന്തോഷിനോടൊപ്പം കൂടി. ആ വീട്ടിലെ പുതിയൊരു അംഗമായി മനോജ് മാറിക്കഴിഞ്ഞു.
സന്തോഷം തന്നെ ഇവനെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. ഇവൻ കൊ- കൊടകിലാറ്റം ഉണ്ടായതാണ്. അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് പണി കൊടുത്തിട്ട് ഓനെന്നെ ലെവലാക്കീന്. ഓനെന്നെ ഇങ്ങനെ ചെയ്യുന്നത് നമ്മളൊന്നും വിചാരിച്ചിട്ട. ഒന്നാമത് കേട്ടണ തന്നെ കേട്ടതിന് മക്കൾ കേട്ടണ തന്നെ.
പ്രശസ്ത കബഡി താരം സന്തോഷ് വീട്ടിനുള്ളിൽ മരണപ്പെട്ട നിലയിൽ. അന്നത്തെ ഫ്ലാഷ് വാർത്ത അതായിരുന്നു.
കബഡി പ്രേമികൾ ഞെട്ടി. കേരളക്കരയാകെ ആ വാർത്ത അലയടിച്ചു. സന്തോഷില്ലാത്ത കബഡി മത്സരം ആ ഗ്രാമത്തിന് ചിന്തിക്കുന്നതിലും അപ്പുറത്തായിരുന്നു. മരവിച്ചുപോയ നിമിഷങ്ങളായിരുന്നു അത്.
ഒരിക്കലും തെളിയിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു കൊലപാതകമാണ് അന്ന് രാത്രി അവിടെ അരങ്ങേറിയത്. ഒരു തെളിവ് പോലും കൊലപാതകി അവശേഷിപ്പിച്ചില്ല. അതുകൊണ്ട് തന്നെ ദിവസങ്ങളോളം മരണം സ്വാഭാവികമെന്ന് വിധിയെഴുതി. പക്ഷേ കൊലപാതകി അവശേഷിപ്പിച്ച ഒരേ ഒരു തെളിവാണ് കേസിന് തുമ്പുണ്ടാക്കിയത്. കേസിന് നിർണായകമായ തെളിവുണ്ടാക്കിയ ആ കഥയിലേക്ക് ഇനി കടക്കാം.
കിടപ്പുമുറിയിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. മദ്യപാനശീലമായിരുന്നു സന്തോഷിന്റെ പ്രധാന വീക്ക്നെസ്. രാപകലില്ലാതെ അയാൾ ചിലപ്പോൾ മദ്യപിക്കും. ഭാര്യയുമായി ചില രാത്രികളിൽ വഴക്കിടുന്നതും കേൾക്കാം. രഞ്ജുഷയുടെ ഉറക്കെയുള്ള ഒരു കരച്ചിലോടെ അന്നത്തെ വഴക്കവസാനിക്കും. ഈ പതിവ് സ്ഥിരമായതുകൊണ്ട് അയൽക്കാർ അത് അത്ര കാര്യമായിട്ടെടുത്തില്ല. ആ, സന്തോഷല്ലേ, അവന്റെ കെട്ടിറങ്ങുമ്പോ അവൻ അടങ്ങിക്കോളും. നാട്ടുകാർ സമാധാനത്തോടെ കിടന്നുറങ്ങും.
മദ്യപിച്ച് കഴിഞ്ഞാൽ പരക്കെ ചീത്ത പറയും. അതൊന്നും ആരും ഒരു വില വെക്കാറില്ല. ആ പിറ്റേ ദിവസം അത് നമ്മളോട് തന്നെ പറയും, ഓ ഞാൻ ലേശം കുടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, സാരമില്ല മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ട് പറയും. പിന്നെ എന്തെങ്കിലും പിന്നെ പൈസ ആവശ്യമുണ്ടെങ്കിലും വന്നിട്ട് ചോദിക്കും, ഏട്ടി ഇടി ഉണ്ടോ, ഉണ്ടെങ്കിൽ നമ്മൾ കളവ് പറയില്ല, കൊടുക്കും.
സന്തോഷിന്റെ മരണം സ്വാഭാവിക മരണം തന്നെ. ഒന്നുകിൽ ഹാർട്ട് അറ്റാക്ക്, അല്ലെങ്കിൽ അമിതമായി മദ്യപിച്ചിട്ടുള്ള മരണം. നാട്ടുകാർ ആ മരണത്തിന് പരിഹാരം കണ്ടു. കായിക ലോകം കണ്ണീരോടെ ലോകമറിഞ്ഞ കബഡി താരത്തിന് യാത്രയയപ്പ് നൽകി. അർദ്ധസഹോദരൻ മനോജ് എല്ലാ ചടങ്ങുകൾക്കും ഒപ്പം നിന്നു. അവനെ ആശ്വസിപ്പിക്കാൻ നാട്ടുകാർ പെടാ പാടുപെട്ടു. സന്തോഷിന്റെ ഭാര്യ രഞ്ജുഷ ഒരേ കിടപ്പാണ്. ഒരു തുള്ളി വെള്ളം പോലും അവൾ കുടിച്ചിട്ടില്ല. ആ രംഗങ്ങൾ കണ്ട് നാട്ടുകാരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു.
ഒന്നുമില്ല, ഒന്നും ഒരു ഇതുമില്ല, മരിച്ചൊരു പ്രശ്നമൊന്നുമില്ല. എന്നെ തെളി മൊഴിയെടുത്തിന് നമ്മളെ വീട്ടിൽ തന്നു റൂമിൽ നിന്ന്. ഒരു ഭാവമില്ല, ഒരു മരിച്ചൊരു ഇതുമില്ല ഓക്ക് കാണുമ്പം. വീടെല്ലാം മൂന്നോട്ട് ആസ്പത്രി കൊണ്ടുപോയിന്. അത് കള്ളക്കണിന്നാ പറഞ്ഞ്, അഭിനയിച്ചതെന്നാ പറഞ്ഞ്. മൂന്ന് പ്രാവശ്യം ക്ഷീണായി പറഞ്ഞിട്ട് കൊണ്ടുപോയി അഭിനയിച്ചത്.
സന്തോഷ് മരിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് കിട്ടും. മരണം സ്വാഭാവികമല്ലേ? കാരണമറിയാനും ആർക്കും താല്പര്യമില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ട് അവർ ഞെട്ടിപ്പോയി. അതിന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമായിരുന്നു: മൃതദേഹത്തിന്റെ കഴുത്തിൽ ഒരു കറുത്ത പാട്. ആ പാട് കയർ കൊണ്ട് ഉരഞ്ഞുണ്ടായ നിറവ്യത്യാസമാണ്. അതായത് സന്തോഷിനെ ആരോ കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തിയതാണെന്ന്. A clear murder. Police അപ്പോഴും നടുങ്ങിപ്പോയി. ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന മരണം വ്യക്തമായ കൊലപാതകമാണെന്ന്.
ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ ഒരു മരണത്തെക്കുറിച്ചൊരു കൃത്യമായ നിഗമനത്തിൽ എത്താൻ സാധിക്കാതെ വന്നതുകൊണ്ട് ബോഡിയുടെ പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോലീസ് സർജൻ തന്നെ നേരിട്ട് പോസ്റ്റ്മോർട്ടം നടത്തുകയും ടിയാൻ്റെ കഴുത്തിൽ ഒരു സ്ട്രാങ്കുലേഷൻ, കയറൊക്കെ മുറുക്കിയാലുണ്ടാകുന്ന തരത്തിലുള്ള ഇൻറ്റേർണൽ ഇഞ്ചുറീസ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അതിനെ തുടർന്ന് പോലീസ് വളരെ ശാസ്ത്രീയമായ രീതിയിൽ അന്നത്തെ സി ഐയുടെ ചുമതല വഹിച്ച ഞാൻ അന്വേഷണം ഏറ്റെടുക്കുകയും അന്വേഷണത്തിൻ്റെ ഭാഗമായി ആ സന്തോഷിൻ്റെ മരണത്തിന് കാരണമായ അയാളുടെ അനു അനുജൻ സഹോ അമ്മയുടെ സഹോദരിയുടെ മകനായ മനോജ് ആണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ മനസ്സിലാകുകയും മനോജിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മനോജിനെ അറസ്റ്റ് ചെയ്ത് ശാസ്ത്രീയമായി സൈബർ സെല്ലിൻ്റെയൊക്കെ സഹായത്തോടു കൂടി കൃത്യമായ വിശകലനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സന്തോഷിൻ്റെ ഭാര്യയും ഈ പ്രതിയായ മനോജും തമ്മിൽ ഒരു വർഷങ്ങളായി ഒരു അവിഹിത ബന്ധം ഉണ്ട് എന്നും ആ ബന്ധത്തിലൂടെ രഞ്ജുഷ, അതായത് സന്തോഷിൻ്റെ മരണപ്പെട്ട സന്തോഷിൻ്റെ ഭാര്യയ്ക്കും കൂടി ഈ കുറ്റകൃത്യത്തിൽ മുൻകൂട്ടി അറിവ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും വ്യക്തമായി. അങ്ങനെ രഞ്ജുഷയെയും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ മരണത്തിൻ്റെ പ്രേരണ കുറ്റം ചുമത്തി രഞ്ജുഷയെയും അറസ്റ്റ് ചെയ്യുകയുണ്ടായി.